MS Venugopal, ഈ സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും, സർക്കാരിൻ്റെ എന്ന് തന്നെ പറയാം, ഈ Ayyappa Sangamam അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയ കളിയായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
പോലെയാണ്, വെറുതെ കണ്ടു വരാനുള്ള സ്ഥലമല്ലല്ലോ.
തീർച്ചയായിട്ടും ഇതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയ കളി തന്നെയാണ്. അത് പക്ഷേ തീക്കളിയായി CPM മാറും എന്നുള്ളതാണ് ഞാൻ ഇത്രയും നാൾ കണ്ടിട്ടുള്ള പാഠങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. 1983 നിലയ്ക്കൽ പ്രശ്നമുണ്ടായപ്പോൾ അന്ന് കോൺഗ്രസ് ഇവിടെ, അതുവരെ കോൺഗ്രസ് വളരെ ശക്തമായിരുന്നു. അതായത് EMSൻ്റെ നേതൃത്വത്തിലുള്ള LDFനെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലും വനവാസത്തിന് വിട്ടുകൊണ്ട് രാഷ്ട്രീയം അവരുടെ കൈക്കലാക്കി 10-30 വർഷം വെച്ചിരുന്നതാണ് കോൺഗ്രസ്. ഇടയ്ക്ക് 57-ലും 67-ലും 80-ലും 2 വർഷം ഒഴിച്ചാൽ, 2 വർഷം വീതം ഒഴിച്ചാൽ ബാക്കി മുഴുവൻ കാലവും കേരളം ഭരിച്ചിരുന്നത് LDF ആണ്, UDF ആണ്, കോൺഗ്രസ്സാണ്.
Congress
ആ കോൺഗ്രസ്സിന് ആദ്യം അടി തെറ്റിയത് നിലയ്ക്കൽ പ്രശ്നമുണ്ടായപ്പോഴാണ്. നിലയ്ക്കൽ പ്രശ്നത്തിൽ K Karunakaran ചോദിച്ചു, ഹിന്ദുവിന് ഇവിടെ ഒരു നേതാവുണ്ടോ? അന്നാണ് ഹിന്ദുക്കൾ ഈ ഹൈന്ദവ സംഘടനകളും സംഘപരിവാറും RSSും ഉൾപ്പെടെയുള്ളവർ നമ്മൾക്ക് വേണമെന്നാദ്യമായിട്ട് ചിന്തിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് 1984 തിരുവനന്തപുരത്ത് തെങ്ങടയാളത്തിൽ നമ്മുടെ കേരള വർമ്മ 1,10,000 വോട്ട് നേടുന്നത്. അന്ന് വരെ ഒരു ഹിന്ദു സംഘടനകളും അല്ലെങ്കിൽ പിന്നെ ഹിന്ദുവിൻ്റെ ലേബലിലുള്ള ഒരു പാർട്ടിയും ഇവിടെ കെട്ടിവച്ച കാശ് നേരെ വാങ്ങിച്ചിട്ടില്ലാത്ത കാലമാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്ന് ഒരു വൻ നേട്ടമുണ്ടാക്കിയത് ആ സന്ദർഭത്തിലാണ്. ഇതിന് ശേഷം നിങ്ങൾ നോക്കൂ, 1900 EMS വളരെ ബുദ്ധിപൂർവ്വം അതിനെ കൈകാര്യം ചെയ്തു. കാരണം ഈ വോട്ട് മുഴുവൻ ഹിന്ദു സംഘടനകളിലേക്ക് പോവുകയാണെന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം ഉടനെ തന്നെ ഒരു പുതിയ ലൈൻ എടുത്തു. ഇവിടെ ഒരു ജാതിയും ഒരു മതവും പറയണ്ട, നമ്മൾ മതേതര ഒരു പിന്നെ സർക്കാരാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞാൽ 1987 അതിനുവേണ്ടി അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാമോ? മുസ്ലിങ്ങളുടെ ശരീഅത്തിനെ വരെ തള്ളി പറഞ്ഞു. അന്ന് എല്ലാവരും പേടിച്ചു പോയി, EMS എന്തായി പറയുന്നത്, 8ഉം കെട്ടാം 10ഉം കെട്ടാം പിന്നെ കെട്ടാം എന്ന് പറയുന്ന ഒരു അതിനെല്ലാം ഒഴിഞ്ഞെല്ലാം പിന്നെയും കെട്ടാമെന്ന് പറയുന്ന സംവിധാനം വരെ ഇവിടെ ഉണ്ട് എന്ന് EMS പറഞ്ഞപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. മുസ്ലിം വോട്ടുകൾ അമ്പാടെ പോവില്ലേ, അപ്പാടെ പോവില്ലേ CPMൻ്റെ കയ്യിൽ നിന്ന് എന്ന് ഭയന്നു. പക്ഷേ 1987 ആ സർക്കാരിന് 82 83 സീറ്റ് കിട്ടി വിജയിക്കുകയാണ് ചെയ്തത്. അതോടുകൂടി EMS വളരെ തറപ്പിച്ച് പറഞ്ഞു, ഈ രാഷ്ട്രീയം നമുക്ക് അപകടമാണ്. പക്ഷേ അത് വീണ്ടും 2019 എടുത്ത് കളിച്ചു എന്നുള്ളതാണ് പ്രശ്നം. അതോടുകൂടി അന്ന് പക്ഷേ കോൺഗ്രസ്സുകാർക്ക് ബുദ്ധിയുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർ എന്ത് ചെയ്യുന്നറിയാമോ? അന്ന് മുമ്പ് കരുണാകരൻ എടുത്ത സ്റ്റാൻഡല്ല എടുത്തത്, മറിച്ച് സംഘപരിവാറുകളുടെ ഒപ്പം നിന്നുകൊണ്ട് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കണം, സ്ത്രീകളെ അവിടെ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയാണ് ഇത്. അതിൻ്റെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ അയ്യപ്പൻ ബ്രഹ്മചാരിയാണ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റ് നിലനിന്നാലേ അവിടെ റെജി ലൂക്കോസ് പറയുന്ന പോലുള്ള കോടിക്കണക്കിന് ആളുകൾ ഒരു വ്രതമെടുത്ത് ഒരു റെസ്ട്രെയിനോട് കൂടി പഞ്ചേന്ദ്രിയങ്ങളെ ഒന്ന് 41 ദിവസമോ അല്ലെങ്കിൽ 18 ദിവസമോ എത്രയാണെന്ന് വെച്ചാൽ അത്രയും ദിവസമെങ്കിലും ഒരു റെസ്ട്രെയിനോട് കൂടി അവിടെ സമീപിക്കുകയുള്ളൂ. ആ കൺസെപ്റ്റിനെയാണ് ഇവർ പൊളിച്ചതെന്നാണ് സംഘപരിവാർ സംഘടനകൾ പറയുന്നത്. അതുകൊണ്ടാണ് അന്ന് വലിയ പ്രക്ഷോഭം ഉണ്ടായത്. ആ പ്രക്ഷോഭത്തിൻ്റെ ഫലമായി 2019 എന്ത് പറ്റി? അന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും വരെ ഇതിനെ എതിർത്തുകൊണ്ട് അവർക്ക് വേറെ ദോഷം വന്നില്ല. അവർ അന്ന് സംഘപരിവാർ അല്ലെങ്കിൽ BJP അന്നത്ര വലിയ ശക്തമായിരുന്നില്ല. അതുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യേണ്ട, ഈ CPM തോപ്പിക്കണം, അതിനുള്ള വോട്ട് ഇതാണെന്ന് പറഞ്ഞാണ് വോട്ട് ചെയ്തത്. അതുകൊണ്ടാണ് 2019 അത് സംഭവിച്ചത്. പിന്നെ പിന്നെ കോൺഗ്രസ്സിന് 2 സീറ്റ് പിന്നെ ഒഴിച്ച് ബാക്കി മുഴുവൻ 18 സീറ്റും കോൺഗ്രസ് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായത് ലോക്സഭാ ഇലക്ഷൻ. അത് കഴിഞ്ഞ് പിന്നീട് ഇതേ സംഭവങ്ങൾ തന്നെ വന്നു. പക്ഷേ സംഘപരിവാർ സംഘടനകൾ ഇത് ഘട്ടം ഘട്ടമായി ശക്തമാക്കി കൊണ്ടുവന്ന് 2024 ഇവിടുന്ന് ഒരു MP അയക്കുന്ന സംവിധാനമുണ്ടായി. 20% വോട്ട് പിടിച്ചു. ഇനിയും ഈ Ayyappa Sangamam ത്തിലും വരാൻ പോകുന്നു. ഞാൻ ഒരു വ്യക്തമായിട്ട് പറയുന്നു, ഈ Ayyappa Sangamam നടത്തുകയാണെങ്കിൽ ഇത് വേറൊരു നിലയ്ക്കൽ പ്രക്ഷോഭമായിട്ട് വരുമോ എന്ന് ഞാൻ ഭയക്കുന്നു. കാരണം അങ്ങനെ വന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഇത് കയ്യിൽ നിൽക്കുക. ഇത് അമിത്ഷാ പറഞ്ഞ പോലെ 10,000 വാർഡുകളായിരിക്കില്ല, അതിൽ കൂടുതൽ അവർക്ക് ശക്തി കൊടുക്കുന്ന 25% എന്ന് പറഞ്ഞാൽ അതിന് കൂടുതൽ ശക്തി കൊടുക്കുന്ന വിധത്തിലേക്ക് മാറും എന്ന് ഞാൻ ഭയക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ
പക്ഷേ ആചാര ലംഘനം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഇപ്പോൾ
ആചാരലംഘനം ഉണ്ടാകില്ല എന്ന് പറയുന്നെങ്കിൽ ആചാരലംഘനം ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നതിന് അവർ പറയുന്ന കാരണം എന്തറിയാമോ? ഇത് സനാതനധർമ്മത്തിനെതിരായി നിൽക്കുന്നവരെ അവിടെ കൊണ്ടുവരുമ്പോൾ ആചാരലംഘനം തന്നെയാണ്. അതുപോലെ തന്നെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ പമ്പയിൽ വന്നിട്ട് പോകാന്നല്ല, നിലയ്ക്കൽ പ്രക്ഷോഭത്തിൻ്റെ സൂത്രധാരകനായിരുന്ന പരമേശ്വർജി പറഞ്ഞെന്തറിയാമോ? 18 മലകളും അയ്യപ്പൻ്റേതാണ്. ആ പ്രദേശത്ത് ഒരു സ്ഥലത്തും അയ്യപ്പൻ്റെ പിന്നെ സ്ലോഗനല്ലാതെ മറ്റൊന്ന് അവിടെ വരാൻ പാടില്ല. അപ്പോൾ അതിനകത്ത് അയ്യപ്പൻ എല്ലാവരെയും സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് ഒരു ഡിസിപ്ലിനോടുകൂടി സ്വീകരിക്കുന്നതാണ്. അല്ലാതെ ഈശ്വര വിശ്വാസികളല്ലാത്തവരും ഹിന്ദുധർമ്മത്തെ തള്ളിപ്പറയുന്നവരും സനാതനധർമ്മത്തിനെ പുച്ഛിക്കുന്നവർക്കും എല്ലാം വരാനുള്ള ഇടമാണ് ശബരിമല അല്ലെങ്കിൽ പമ്പ എന്ന് പറയുന്നത്. ഒരുപക്ഷേ CPM ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ വിപത്തിലേക്ക് വരെ കൊണ്ടുവന്നെത്തിക്കും.
ശരി, ശ്രീ രാഹുൽ ഈശ്വർ.